മാരക മയക്കുമരുന്നായ എംഡിഎംഎയുമായി യുവാക്കൾ പിടിയിൽ. പോലീസ് പെട്രോളിംഗിനിടെ പട്ടാമ്പി മത്സ്യമാർക്കറ്റിനു സമീപമുള്ള ബൈപ്പാസ് റോഡിൽ വെച്ചാണ് മയക്കുമരുന്നുമായി രണ്ട് യുവാക്കളെ പോലീസ് പിടികൂടിയത്. ഇവരിൽ നിന്നും 2.5 ഗ്രാം എംഡിഎംഎ കണ്ടെടുത്തു. പട്ടാമ്പി സ്വദേശി 23 വയസ്സുള്ള ഷാഹുൽ ഹമീദ്, കീഴൂർ സ്വദേശി 23 വയസ്സുള്ള മുഹമ്മദ് ഷഹീൻ എന്നിവരെയാണ് പട്ടാമ്പി എസ്ഐ കെ മണികണ്ഠന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്.
ഞങ്ങൾ ചെക്ക് ചെയ്ത സമയം അവരെ കയ്യിൽ നിന്ന് ഒരു 3.3 ഗ്രാം കവർ ഉൾപ്പെടുന്ന എംഡിഎംഎ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്.
പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Pattambi.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.